ആരോരുമില്ലാത്തവരെന്ന് ആര് പറഞ്ഞു? ഞങ്ങളില്ലേ? ഈ അടുത്തായി ഡോക്ടർ ഷാഹുൽ ഹമീദിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. ആ കുറിപ്പാണ് കണ്ണൂർ ഹോപ്പ് എന്നു പേരുള്ള കെയർ ഹോമിലേക്ക് ETV Bharat റിപ്പോർട്ടറിനെ എത്തിച്ചത്. ആദ്യം പോസ്റ്റിന്റെ ഉള്ളടക്കത്തിൽ നിന്ന് തുടങ്ങാം. കുറിപ്പിങ്ങനെയാണ്. മൂന്ന് ദിവസത്തെ മോർച്ചറിയിലെ കാത്തിരിപ്പിന് ശേഷം ശ്രീധരേട്ടനെ പൊതുദർശനത്തിനായി ഹോപ്പിലേക്ക് കൊണ്ടുവന്നു. ആരോരുമില്ലാത്തയാൾ എന്നതിൽ നിന്നും സഹോദരന്റെ മകനിലേക്ക് വരെ അന്വേഷണം ചെന്നെത്തി. എന്നിട്ടും ആർക്കും കാണാനോ അവസാന കർമ്മങ്ങളിൽ പങ്കെടുക്കാനോ താൽപ്പര്യമില്ല. കിട്ടാവുന്നതിലേറ്റവും നല്ല പൂക്കളുപയോഗിച്ച് ഒരു റീത്തും കൊണ്ടാണ് ഞാൻ പോയത്. അവസാനമായി കാണുന്നതല്ലേ. ഇനി ആ മനുഷ്യൻ ഒരാവശ്യത്തിനും എന്നെ വിളിക്കില്ലല്ലോ. വിളിക്കുമ്പോഴൊക്കെ പറയും സാറിന്റെ ശബ്ദം കേട്ടാൽ ഒരു സമാധാനമാണെന്ന്. അതുകൊണ്ട് എന്ത് തിരക്കാണെങ്കിലും സാർ എന്റെ ഫോൺ എടുക്കാതെ നിൽക്കരുത്. ഇനി ആ വിളികളില്ല. രണ്ടു മൂന്ന് വർഷം മുൻപ് ഒരു അപകട ഇൻഷുറൻസ് പോളിസിയിൽ നോമിനിയായി എന്റെ പേര് കൊടുക്കാൻ എന്നോട് ഡീറ്റെയിൽസ് എഴുതി വാങ്ങുമ്പോൾ ഞാൻ ചോദിച്ചു, ശ്രീധരേട്ടൻ എന്തെങ്കിലും പറ്റിയിട്ട് ഞങ്ങൾക്കെന്തിനാ പണം? ബാങ്കിൽ അക്കൗണ്ടുള്ളതുകൊണ്ട് ഫ്രീയായി കിട്ടുന്ന പോളിസിയാണ്. എനിക്കും ആളുണ്ടെന്ന് അവർ അറിഞ്ഞോട്ടെ സാറേ, എന്റെ നോമിനി സാറാ. ഇന്നതോർക്കുമ്പോൾ അന്നേ അദ്ദേഹത്തിന് അറിയാമായിരിക്കണം തന്നെ തേടി ഒരു ബന്ധുവും വരില്ലെന്ന്. ശ്മശാനത്തിലേക്കെത്തി ദഹിപ്പിക്കാനായി തയ്യാറാക്കിയ പെട്ടി പോലെ തോന്നിക്കുന്ന ചിതയിലേക്ക് തീ കൊളുത്താൻ അവിടെയുള്ള ഒരാൾ അവരുടെ അവകാശി ആരാണെന്ന് ചോദിച്ചു. രണ്ടു മൂന്ന് പേർ ഉത്തരം പറഞ്ഞു, ആരുമില്ല, ആരും വരില്ല എന്നൊക്കെ. ഞാനുണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങി നടന്നു. കൂടെ ഹോപ്പിന്റെ ജയമോഹൻ സാറും പ്രിയേഷും അനുഗമിച്ചു. ജീവിതത്തിലാദ്യമായി കയ്യിൽ ചിതയ്ക്ക് തീ കൊളുത്താനുള്ള തീയുമായി ഞാൻ മുന്നോട്ടു നടന്നു.
ആരുമില്ലാത്ത മനുഷ്യൻ്റെ ഒറ്റയ്ക്ക് അന്ത്യയാത്രയ്ക്ക് പോകരുത് എന്ന നിർബന്ധത്തോടു കൂടി ഇവിടെ വെച്ച് അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകുന്നതിനും പൊതുദർശനത്തിന് വെച്ച് യാത്രാമൊഴി നൽകുന്നതിനും അതിനെ തുടർന്ന് വിളയാങ്കോട് പൊതുശ്മശാനത്തിൽ കുളപ്പുറം പൊതുശ്മശാനത്തിലെത്തിച്ച് സംസ്കരിക്കുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അവിടെ ജാതിക്കോ മതത്തിനോ ഒന്നും സ്ഥാനം കൊടുക്കാതെ ഈ മൃതദേഹത്തിൻ്റെ അവകാശി ആരാണെന്ന് ചോദ്യ ചോദ്യം കേട്ടുകൊണ്ട് ഷാഹുൽ സാറും നമ്മുടെ മൂന്ന് മതത്തിൻ്റെ ആൾക്കാരവിടെ ഒരുമിച്ച് വരികയായിരുന്നു. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം കമ്മ്യൂണിറ്റികളിലെ ആൾക്കാർ. ഷാഹുൽ സാർ ആദ്യം വന്നു, അതിനുശേഷം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്ത് ഞാനെത്തി. മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് ഹോപ്പിൻ്റെ യുവ വിഭാഗത്തിൽ വരുന്ന ശ്രീ പ്രിയേഷ എത്തുകയായിരുന്നു.
പ്രാർത്ഥനയോടെ ഡോക്ടർ ഷാഹുൽ ഹമീദ് എന്നവസാനിക്കുന്ന കുറിപ്പിന്റെ ഉള്ളടക്കമിങ്ങനെയാണ്. കണ്ണൂർ മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പരിയാരത്ത് നിന്നും അധികം ദൂരമല്ലാത്ത പിലാത്തറ. ഹോപ്പ് എന്ന കാർഡും കടന്ന് അകത്തേക്ക്. ചിലർ ക്യാൻസർ രോഗികൾ, ചിലരാകട്ടെ ജീവിതം എന്നവസാനിക്കുമെന്നറിയാത്തവർ, ലോകത്ത് തന്നെ ഏറ്റവും വില കൂടിയ മരുന്നുപയോഗിക്കുന്നവർ. അവിടെ എത്തുമ്പോഴേക്കും മനസ്സൊന്ന് പതറിയിരുന്നു. ഡോക്ടർ കെ എസ് ജയമോഹനും സംഘവും ചിരിച്ചുകൊണ്ട് ഓരോ കുടുംബത്തെയും ചേർത്ത് നിർത്തുന്നുണ്ട്. അന്തേവാസികളുടെ മരണം സ്ഥിരീകരിച്ചാൽ ബന്ധുക്കളെ തേടുക എന്നതാണ് ആദ്യ കടമ്പ. എല്ലാ വഴികളും തേടും. മരണശേഷം മൂന്ന് ദിവസം അടുത്തുള്ള മോർച്ചറിയിൽ സൂക്ഷിക്കും. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടപടിക്രമങ്ങൾ. ചിലപ്പോഴൊക്കെ ബന്ധുക്കൾ വരാറുണ്ട്. ചിലപ്പോൾ ബന്ധുക്കളെ കണ്ടെത്തിയാൽ പോലും തിരിഞ്ഞു നോക്കാറില്ല. അങ്ങനെ ഒരാളുടെ സംസ്കാര ഓർമ്മകളാണ് ഷാഹുൽ ഹമീദ് പങ്കുവച്ചത്. E T V Bharat, Kannur.